അസ്സലാമു അലൈക്കും. സമസ്ത പബ്ലിക് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ക്രിയേറ്റ് മദ്രസ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൽ നമ്മൾ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഓൾറെഡി have an account എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയും പാസ്വേഡൊക്കെ വരും. എന്നിട്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ നമ്മുടെ മദ്രസൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ വരും. എത്ര കുട്ടികളുണ്ട്, എത്ര സ്റ്റാഫുണ്ട്, അതുപോലെ ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓരോന്ന് നമ്മൾ വായിച്ച് നോക്കുക. ആവശ്യമുള്ളതൊക്കെ നമുക്കിതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെയുണ്ട്. അടിയിൽ നമ്മുടെ മദ്രസേൻ്റെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി പറ്റും. ഓൾറെഡി അക്കൗണ്ട് ഉള്ളതിലാണ് ഇങ്ങനെ കാണാൻ പറ്റുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഹോം പേജിൽ നമുക്ക് പബ്ലിക് എക്സാം, അതുപോലെയുള്ള സ്റ്റുഡൻറ്റ് മാനേജ്, കുട്ടികളുടെ എണ്ണം, ഫീസ് അടക്കേണ്ട ബാറ്, അതുപോലെയൊക്കെ നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഇപ്പോൾ ഇതിൽ ചെയ്യുന്നത് പബ്ലിക് എക്സാമിൻ്റെ കുട്ടികളുടെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യലും ഫീസ് അടക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളിതിൽ മാനേജ് സ്റ്റുഡൻസ് എന്നുള്ളത് എടുത്തിട്ട് അതിൽ ആദ്യം തന്നെ നമ്മൾ അസൈൻ ഉസ്താദ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഓരോ ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെ ഒരു ഉസ്താദിനെയും അതുപോലെ ഏഴിലും പത്തിലും ഓരോ ഉസ്താദിനെ ചേർത്ത് വെക്കുക. +2 ഉണ്ടെങ്കിൽ അതിനും ചേർത്ത് വെക്കുക. പിന്നീട് നമുക്ക് കുട്ടികളെ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി എളുപ്പമാണ്. അങ്ങനെ പെട്ടെന്ന് ആദ്യം തന്നെ ഉസ്താദുമാരെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആഡ് സ്റ്റുഡൻറ്റ് എടുത്തിട്ട് അതിൽ ക്ലാസ് സെലക്ട് ചെയ്യാം. 10ാം ക്ലാസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുത്തിട്ട് നമുക്ക് കുട്ടികളെ മനസ്സിലാക്കാൻ പറ്റും. അഞ്ചാം ക്ലാസ് ആണെങ്കിൽ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൽ സ്റ്റുഡൻസിൻ്റെ പേര്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, പിതാവിൻ്റെ പേരൊക്കെ ചേർക്കുക. 10ാം ക്ലാസ് ആണെങ്കിൽ ഇങ്ങനെയാണ് വരിക. ഇതിൽ സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുക്കുക. 10ാം ക്ലാസ് ആണെങ്കിൽ 7ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് നമ്പർ കുട്ടികളുടെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഡീറ്റെയിൽസ് അവിടെ വരുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്തും പേരൊക്കെ അവിടെ വരും. പിന്നീട് ഇതിൽ നമ്മൾ ആഡ് ചെയ്യാനുള്ളത് അറബിയിലായിരിക്കും പേരൊക്കെ വരിക. ഇതിൽ നമുക്ക് ഇംഗ്ലീഷിൽ പേര് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളുടെ അഡ്മിഷൻ ഡേറ്റ് അതിൽ കൊടുക്കുക. അഡ്മിഷൻ നമ്പർ അതിൽ ഓൾറെഡി ഉണ്ടാകും, മുമ്പ് ചെയ്തതാണ്, ഇതിന് മുമ്പേ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുട്ടി അഡ്മിഷൻ എടുത്ത ഡേറ്റ് ഹാജർ പട്ടിക നോക്കിയിട്ട് വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അവിടെ കൊടുക്കുക. എന്നിട്ട് എത്രാമത്തെ അറ്റംപ്റ്റ് എന്ന് ഇവിടെ കാണാം. ഒന്നാമത്തെ അറ്റംപ്റ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്താണ് രണ്ടാമതെന്ന് കൊടുക്കുക. അതിന് ശേഷം ഇവിടെ പിതാവിൻ്റെ പേരും കുട്ടിയുടെ പേരും അറബിയിലുണ്ടാകും ഓൾറെഡി. അത് നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഓക്കെ, നമ്മളതൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് കറക്റ്റാണോ എന്ന് പരിശോധിക്കണം. കുട്ടിയുടെ പേര് ഇംഗ്ലീഷിൽ അറബിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇംഗ്ലീഷിൽ നമുക്കതവിടെ ടൈപ്പ് ചെയ്യാം. ശേഷം നമുക്ക് രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ രജിസ്റ്റർ ആയിട്ടുണ്ടാവും. അവിടെ ഡാറ്റ സേവ്ഡ് എന്ന് കാണിക്കും. അതിൽ ഓക്കെ അടിക്കാം. എന്നിട്ട് അടുത്ത കുട്ടീനെ ചേർക്കുകയാണെങ്കിൽ വീണ്ടും അവിടെ ക്ലാസ് സെലക്ട് ചെയ്യുക. എന്നിട്ട് കുട്ടിയെ ചേർക്കുക. ഇപ്പോൾ 10ാം ക്ലാസ്സിൻ്റെത് ഇപ്പോൾ അവിടെ സെർച്ച് കുട്ടി സെലക്ട് ചെയ്യുക. 10ാം ക്ലാസ്സിൻ്റെ സെലക്ട് ചെയ്തിട്ട് വ്യൂ സ്റ്റുഡൻസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ രജിസ്റ്റർ ചെയ്തത് അടിയിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ ഡീറ്റെയിൽസൊക്കെ നേരത്തെ ചേർത്ത് കൊടുത്ത ഡീറ്റെയിൽസ് അവിടെ കാണും. ഇപ്പോൾ ഒരാളത് ചെയ്തതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അവസാന ആക്ഷൻ എന്നിടത്ത് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ചിഹ്നമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കിട്ടുക. അത് പിന്നെ നമുക്ക് ഫോൾഡറിലേക്ക് പോയിട്ട് ഫയൽ മാനേജർ നമുക്ക് സെലക്ട് ചെയ്യാം, പെട്ടെന്ന് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് അതിൽ നിന്ന് ഫോൺ മെമ്മറി എടുത്തിട്ട് വാട്സപ്പിൽ മീഡിയ, അതിൽ വാട്സപ്പ് ഇമേജ്, വാട്സപ്പിലാണ് ഫോട്ടോ അയച്ചതാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ വേറെ ഫോൾഡറിൽ ഫോട്ടോ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക. അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അത് ക്രോപ്പ് ചെയ്യാം. ഫോട്ടോത്തിൻ്റെ അടിയിലൊരു ബാറുണ്ടാവും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ സൂമിങ് ഇൻ ഔട്ട് ആവുന്നതാണ്. അങ്ങനെ നമുക്ക് ആ ഫ്രെയിമിൽ സെറ്റ് ചെയ്തിട്ട് ക്രോപ്പ് അപ്ലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ അപ്ലോഡായിട്ട് വരും. ഇമേജ് അപ്ലോഡഡ് എന്ന് കാണിക്കും. ഓക്കെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മളൊന്ന് നോക്കുക, ജസ്റ്റ് ഒന്ന് അപ്ലോഡായിട്ടുണ്ടാവും.
ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാം. ഇവിടെ കാണുന്ന എഡിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മുമ്പ് ചെയ്ത അഞ്ചാം ക്ലാസ്സിന്റെതൊന്ന് നോക്കാം. അഞ്ചാം ക്ലാസ് മുമ്പ് ചെയ്ത് വെച്ചതാണ്. അഞ്ചാം ക്ലാസ് സെലക്ട് ചെയ്ത് വ്യൂ സ്റ്റുഡൻറ്റ് നോക്കിയിട്ട് ഇതിന് മുമ്പ് ചെയ്തതൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ ഇത് ചെയ്തിട്ട് മൊത്തം പേ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊക്കെ കറക്റ്റ് ക്ലിയർ ചെയ്തിരിക്കണം. എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ എഡിറ്റ് ചെയ്യണം. മൊത്തം അപ്ലൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റില്ല. മുഴുവൻ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ഫീ പേയ്മെൻറ്റിലേക്ക് പോകാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുഫത്തീഷിനും അതുപോലെ റേഞ്ച് സെക്രട്ടറി നോട്ടിഫിക്കേഷൻ പോവും. അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് വരും.